Hi dears, it's me MS Solutions. അങ്ങനെ 8 ജില്ലകളിലാണ് നാളെ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ് ആ ജില്ലകളെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. എറണാകുളം ജില്ലയിൽ ശക്തമായ കാറ്റും മഴയും തുടരുന്ന സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് 16-ാം തീയതി അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോഴിക്കോട് ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ കോഴിക്കോട് ജില്ലയിൽ എല്ലാ സ്കൂളുകൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചത്. എവിടെയില്ല? പ്രൊഫഷണൽ കോളേജുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ഓക്കെ, ഇനി നമ്മുടെ കാസർഗോഡ് അവധിയുണ്ട്. ആലപ്പുഴ ജില്ലയിലും അവധിയുണ്ട്. എന്നാൽ ആലപ്പുഴ ജില്ലയിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, നാളെ തിങ്കളാഴ്ച കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗനവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അവധി നൽകി ഇതിനാൽ ഉത്തരവാകുന്നു. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. ആലപ്പുഴയിൽ ഈ പറയുന്ന കുട്ടനാട് താലൂക്കിൽ വരുന്ന സ്കൂളുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മലപ്പുറം എടുത്താലും വയനാട് ജില്ല എടുത്തു കഴിഞ്ഞാലും ഒക്കെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തൃശ്ശൂർ ജില്ലയിലും കണ്ണൂർ ജില്ലയിലും നേരത്തെ അവധി പ്രഖ്യാപിച്ച ജില്ലകളാണ്. അവിടെയും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ തന്നെയാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സോ ഞാനിപ്പോൾ പറയുന്ന വീഡിയോയിൽ ആലപ്പുഴയിൽ കുട്ടനാട് താലൂക്കിൽ മാത്രമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രൊഫഷണൽ കോളേജുകൾക്കും അവധിയാണ്. ആലപ്പുഴ പൂർണ്ണമായിട്ടും അവധി കൊടുത്തിട്ടില്ല. രണ്ടാമതായിട്ട് കോഴിക്കോട് ജില്ലയിൽ സ്കൂളുകൾക്കും അങ്കണവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കൊക്കെ അവധി കൊടുത്തിട്ടുണ്ടെങ്കിലും പ്രൊഫഷണൽ കോളേജുകൾക്ക് അവധി ബാധകമല്ല. തീർച്ചയായിട്ടും എന്തുകൊണ്ടാണെന്നറിയില്ല, പ്രൊഫഷണൽ കോളേജിലെ കുട്ടികൾ ചിലപ്പോൾ എങ്ങനെയാ പോകുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് മെച്യൂരിറ്റി ഉള്ളത് കൊണ്ടായിരിക്കാം അവധി കൊടുക്കാത്തത്. എന്നിരുന്നാലും ശരി, ഇനി 6 ജില്ലകൾ കൂടിയാണുള്ളത്. അവിടുത്തെ അവധികൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.